രണ്ട് ധനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അധ്യായം ഇരുപത്തിനാല് യോവാഷ് യോവാഷ് ഏ ഏഴാം വയസ്സിൽ രാജാവായി അവൻ നാൽപ്പത് വർഷം ജെറുസലേമിൽ ഭരണം നടത്തി സിബി ആയിരുന്നു അവൻ്റെ മാതാവ് യഹോയത പുരോഹിതൻ ജീവിച്ചിരുന്ന കാലമത്രയും യോവാഷ് കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു രാജാവിന് യഹോയത രണ്ട് ഭാര്യമാരെ തിരഞ്ഞെടുത്തു കൊടുത്തു അവരിൽ നിന്ന് പുത്രന്മാരും പുത്രിമാരും ജാതരായി യോവാഷ് ദേവാലയത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ തീരുമാനിച്ചു അവൻ പുരോഹിതന്മാരെയും ലേവ്യരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു ആണ്ടുതോറും നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് ആവശ്യമായ തുക യൂതാനഗരങ്ങളിൽ ചെന്ന് ഇസ്രായേൽ ജനത്തിൽ നിന്ന് പിരിച്ചെടുക്കുവിൻ ഇതിന് വിളമ്പം വരുത്തരുത് എന്നാൽ ലേവ്യർ അത്ര ഉത്സാഹം കാണിച്ചില്ല അതിനാൽ രാജാവ് അവരുടെ നേതാവായ യഹോയദായ വിളിച്ച് ചോദിച്ചു കർത്താവിൻ്റെ ദാസനായ മോശ സമാഗമ ഗൂഢാരത്തിനു വേണ്ടി ഇസ്രായേൽ സമൂഹത്തിന് മേൽ ചുമത്തിയിരുന്ന നികുതി യൂതായിൽ നിന്നും ജറുസലേമിൽ നിന്നും പിരിച്ചെടുക്കാൻ നീലേവരോട് ആവശ്യപ്പെടാതിരുന്നത് എന്തുകൊണ്ട് ദുഷ്ടയായ അത്താലിയായുടെ മക്കൾ ദേവാലയത്തിന് നാശനഷ്ടങ്ങൾ വരുത്തുകയും അതിലെ വസ്തുക്കൾ ബാലിൻ്റെ ആരാധനയ്ക്ക് ഉപയോഗിക്കുകയും ചെയ്തു രാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് ദേവാലയവാതിൽക്കൽ അവർ ഒരു കാണിക്കപ്പെട്ടി സ്ഥാപിച്ചു ദൈവത്തിൻ്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേലിൻ്റെ മേൽ ചുമത്തിയ നികുതി കർത്താവിന് നൽകണമെന്ന് യൂതായിലും ജറുസലേമിലും വിളംബരം ചെയ്തു പ്രഭുക്കന്മാരും ജനവും സന്തോഷപൂർവ്വം നികുതി ദ്രവ്യം കൊണ്ടുവന്ന് പെട്ടി നിറയുമ്പോളും നിക്ഷേപിച്ചു ഏറെ പണം വീണെന്ന് കാണുമ്പോൾ ലേവ്യർ പെട്ടി രാജസേവകരെ ഏൽപ്പിക്കും രാജാവിൻ്റെ കാര്യവിചാരകനും പ്രധാന പുരോഹിതൻ്റെ സേവകനും കൂടി പണമെടുത്തിട്ട് പെട്ടി പൂർവ്വസ്ഥാനത്ത് കൊണ്ടുവന്ന് വയ്ക്കും ദിവസേന ഇങ്ങനെ ചെയ്ത് അവർ ധാരാളം പണം ശേഖരിച്ചു രാജാവും യഹോയതായും അത് കർത്താവിൻ്റെ ആലയത്തിലെ ജോലിയുടെ ചുമതല വഹിക്കുന്ന ആളിനെ ഏൽപ്പിച്ചു അവർ കർത്താവിൻ്റെ ആലയം പുനരുദ്ധരിക്കാൻ കൽപ്പണിക്കാർ മരപ്പണിക്കാർ ഇരുമ്പു പണിക്കാർ പിച്ചിളപ്പണിക്കാർ എന്നിവരെ നിയോഗിച്ചു അവർ ഉത്സാഹപൂർവ്വം പണി ചെയ്തതിനാൽ പണി പുരോഗമിച്ചു അങ്ങനെ ദേവാലയം പൂർവ്വസ്ഥിതി പ്രാപിച്ചു ബലവത്തായി പണി തീർന്നപ്പോൾ ബാക്കി വന്ന തുക അവർ രാജാവിനെയും യഹോയുദായയെയും ഏൽപ്പിച്ചു അവർ അത് കർത്താവിൻ്റെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കും ദഹനബലിക്കും ആവശ്യമായ ഉപകരണങ്ങൾ സുഗന്ധദ്രവ്യത്തിനുള്ള താലങ്ങൾ പൊന്നും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ എന്നിവ നിർമ്മിക്കാനുപയോഗിച്ചു യഹോയുദായുടെ ജീവിതകാലം അത്രയും കർത്താവിൻ്റെ ആലയത്തിൽ ദഹനബലികൾ മുടങ്ങാതെ അർപ്പിച്ചു പോന്നു യഹോയത പൂർണ്ണ വാർദ്ധക്യത്തിലെത്തി മരിച്ചു മരിക്കുമ്പോൾ അവന് നൂറ്റി മുപ്പത് വയസ്സായിരുന്നു അവൻ ദൈവത്തെയും അവിടുത്തെ ആലയത്തെയും പ്രതി ഇസ്രായേലിൽ ഏറെ നന്മ ചെയ്തതിനാൽ അവർ അവനെ ദാവീദിൻ്റെ നഗരത്തിൽ രാജാക്കന്മാരുടെ ഇടയിൽ സംസ്കരിച്ചു യഹോയുദയുടെ മരണത്തിന് ശേഷം പ്രഭുക്കന്മാർ യോവാഷിനെ വന്നുകണ്ട് അഭിവാദനങ്ങൾ അർപ്പിച്ചു രാജാവ് അവർ പറഞ്ഞത് കേട്ടു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൻ്റെ ആലയെ ഉപേക്ഷിച്ച് അവർ വിഗ്രഹങ്ങളെയും അക്ഷേര പ്രതിഷ്ഠകളെയും സേവിച്ചു തുടങ്ങി അവരുടെ ഈ നിമിത്തം യൂതായുടെയും ജറുസലേമിൻ്റെയും മേൽ ദൈവകോപമുണ്ടായി അവരെ തിരികെ കൊണ്ടുവരാൻ കർത്താവ് അവരുടെ ഇടയിലേക്ക് പ്രവാചകന്മാരെ അയച്ചു പ്രവാചകന്മാർ അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നാൽ അവർ അത് വകവെച്ചില്ല യഹോയുദ പുരോഹിതൻ്റെ മകൻ സക്രിയായുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നു അവൻ ജനത്തെ അഭിസംബോധന ചെയ്തു പറഞ്ഞു ദൈവം അരുളിച്ചേരുന്നു കർത്താവിൻ്റെ കൽപ്പന ലംഘിച്ച് നിങ്ങൾക്ക് തന്നെ അനർത്ഥം വരുത്തുന്നതെന്ത് നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിച്ചതിനാൽ അവിടുന്ന് നിങ്ങളെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാൽ അവർ സക്രിയക്കെതിരെ ഗൂഢാലോചന നടത്തി രാജകൽപ്പന പ്രകാരം അവർ അവനെ ദേവാലയ അങ്കണത്തിൽ വെച്ച് കൊന്നു യോവാഷി രാജാവ് യഹോയദയാ തന്നോട് കാണിച്ച ദയ വിസ്മരിച്ച് അവൻ്റെ മകനായ സക്രയായെ വധിച്ചു മരിക്കുമ്പോൾ അവൻ പറഞ്ഞു കർത്താവ് ഇത് കണ്ട് പ്രതികാരം ചെയ്യട്ടെ വർഷാവസാനത്തിൽ സിറിയ സൈന്യം യോവാഷിനെതിരെ വന്നു അവർ യൂതായിലെയും ജറുസലേമിലെയും ജനപ്രമാണികളെ വധിച്ചു അവരുടെ വസ്തുവകകൾ കൊള്ളു ചെയ്ത് ദമാസ്കസ് രാജാവിന് കൊടുത്തു സിറിയ സൈന്യം എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പരിത്യജിച്ചതിനാൽ യൂതായുടെ വലിയ സൈന്യത്തെ അവിടുന്ന് അവരുടെ കയ്യിലേൽപ്പിച്ചു അങ്ങനെ അവർ യോവാഷിൻ്റെ മേൽ ശിക്ഷാവിധി നടത്തി യോവാഷിനെ ദാരുണമായി മുറിവേൽപ്പിച്ചു ശത്രുക്കൾ പോയി കഴിഞ്ഞപ്പോൾ സേവകന്മാർ ഗൂഢാലോചന നടത്തി അവനെ കിടക്കയിൽ വെച്ച് വധിച്ചു അങ്ങനെ അവർ യഹോയത പുരോഹിതൻ്റെ മകൻ്റെ രക്തത്തിന് പ്രതികാരം ചെയ്തു യോവാഷ് മരിച്ചു അവർ അവനെ ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിച്ചു എന്നാൽ രാജാക്കന്മാരുടെ കല്ലറയിലല്ല അവനെതിരെ ഗൂഢാലോചന നടത്തിയവർ അമോന്യനായ ക്ഷമയാത്തിൻ്റെ മകൻ സാബാദും മോവാബ്യനായ ഷിംറത്തിൻ്റെ മകൻ യഹോസബാദുമാണ് യോവാഷിൻ്റെ പുത്രന്മാരുടെ വിവരങ്ങൾ അവനെതിരെ അനേകം അരുളപ്പാടുകൾ ദേവാലയ പുനർനിർമ്മാണം എന്നിവ രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ ഭാഷ്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവന്റെ പുത്രൻ അമ്മസിയ രാജാവായി